ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് എന്താണ്, ഇതിപ്പോൾ ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയി കേട്ടോ. ഇപ്പം ആ ടൈമിലാണിപ്പം നമ്മളിപ്പം വീഡിയോ എടുത്തേക്കുന്നത്. അപ്പോൾ രാവിലെ നല്ല പണിയുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോയും കൂടി എടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ പിള്ളേരെ സ്കൂളിൽ വിടേണ്ട ധൃതിയിൽ എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. വീഡിയോ പിടിക്കുമ്പോൾ ടൈം പോകുമോ, സമയം ഒരുപാടാകുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ കാരണം ഞാൻ വീഡിയോയും കൂടി എടുക്കാൻ നിന്നില്ല. കാരണം പിള്ളേർക്ക് കറക്റ്റ് ഏഴ് അമ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ചൊക്കെ ഏഴ് അമ്പത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കിനും ബസ് വരും. അതിന് മുമ്പേ പിള്ളേരുടെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം ആക്കണം. പിന്നെ യൂണിഫോമൊക്കെ തേച്ച് കൊടുക്കണം. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾ നിൽക്കണം. ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഫുഡ് വാരി കൊടുക്കണം. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം ഇടയ്ക്ക് വീഡിയോയും കൂടെ പിടിക്കുക എന്ന് പറയുമ്പോഴത്തേക്കിന് എനിക്കങ്ങോട്ട് പറ്റിയില്ല. ഞാൻ താമസിച്ചാണ്, അഞ്ചര കഴിഞ്ഞ് അഞ്ചേ മുക്കാലടുത്തായി എണീച്ചപ്പോൾ. അപ്പോൾ അത്രയും ടൈമല്ലേ നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എല്ലാം അതുമെല്ലാം എനിക്ക് തലേന്നാണെങ്കിൽ ഒരു പിന്നെ ഇതും ഇല്ലായിരുന്നു, മൈൻഡിലൊന്നും ഇല്ലായിരുന്നു എന്ത് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ ഇന്നലെ ഓൾറെഡി പണിക്കാരുണ്ടായിരുന്നു മേളിലത്തെ പണിയുടെ. അപ്പം അതിന് മുമ്പ് ഞാനൊന്ന് പറയട്ടെ, ഇതിപ്പോൾ ഇച്ചിരി പച്ചക്കറി ഞാൻ താണ്ടെ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പം പച്ചക്കറിക്കാർ വന്നപ്പോഴത്തേക്കിന് ഓൾറെഡി കുറച്ച് പച്ചക്കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം കുക്കുംബറും ഒക്കെ ഞാൻ ഇവിടെ മോൾക്ക് ഇഷ്ടമാണ്, ഇവിടുത്തെ വാപ്പായ്ക്ക് ഇഷ്ടമാണ്. പിന്നെ ഞാനും കുറച്ചൊക്കെ കഴിക്കിട്ടാ. ഇപ്പം എനിക്ക് പനി ആയതുകൊണ്ട് എനിക്കങ്ങോട്ട് കുക്കുംബർ കഴിക്കാൻ പറ്റുന്നില്ല. എനിക്കിഷ്ടമാണ് സലാഡ് പോലെ കഴിക്കാൻ. അപ്പം അതും പിന്നെ ഇച്ചിരി അച്ച അച്ചിങ്ങാപ്പയർ. അപ്പം കട അവിടെ സാധനം വാങ്ങിക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കിന് അര കിലോ അച്ചിങ്ങ എടുക്കട്ടെ എന്നും പറഞ്ഞ് അവർ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പിന്നൊന്നും മിണ്ടാൻ പോയില്ല. എന്തായാലും അച്ചിങ്ങാപ്പയറൊക്കെ പിള്ളേർക്ക് ഇഷ്ടം മെഴുക്ക് പുരട്ടുന്നതൊക്കെ. അത് കാരണം പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടും അവർ നിർബന്ധിച്ചപ്പോൾ ഇങ്ങ് വാങ്ങിച്ചു. എന്നാൽ എടുക്കാൻ പറഞ്ഞു. പിന്നെ ഇച്ചിരി എന്താണ് നെല്ലിക്ക, കുക്കുംബർ, പച്ചമുളക് അത്യാവശ്യമായിരുന്നു. അതിന് വേണ്ടിയാണ് ഞാൻ പോയത്. പക്ഷേ പച്ചമുളക് വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ നമ്മളിതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു. ആ ഇതിപ്പം ഞാനൊരു സ്പെഷ്യലായിട്ട് മത്തിക്കറി ഉണ്ടാക്കുകയാണ്. ഒരു വെറൈറ്റി മോഡൽ. നമ്മളെപ്പോഴും ഒരേ രീതിയിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊന്ന് ഒന്ന് മാറ്റി വേറെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കാം, ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയാമെന്ന് വിചാരിച്ച് മനസ്സിൽ തോന്നുന്ന ഓരോ രീതിയിൽ അങ്ങ് കറി വെക്കുന്നു. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, ഈ കറി എനിക്കിഷ്ടപ്പെട്ടു, മത്തിയുടെ മുളക് കറി. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇച്ചിരി കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഉരിച്ച് ഞാൻ നന്നായിട്ട് ചതച്ചിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ചു. അതിനകത്തോട്ട് ഇച്ചിരി ഉലുവായും മൂപ്പിച്ചിട്ട് അതിനകത്തോട്ട് ഈ ഇഞ്ചിയും എന്താണ് ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് വഴറ്റി. അതിന് ശേഷം ഞാൻ എന്താണ്ട് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിനകത്തോട്ട് രണ്ട് തക്കാളി അരിഞ്ഞിട്ടിട്ടുണ്ട്.
എന്നിട്ട് പിന്നെ നമ്മൾ പൊടിത്തരങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കുക. തക്കാളിയൊന്നും കഷ്ണം പോലെ കിടക്കരുത്, എല്ലാം അങ്ങോട്ട് അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഈ അരപ്പ് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനൊരു പച്ചമണം കാണുമല്ലോ, ആ പച്ചമണം പോകുന്നിടം വരെ ഒന്ന് മൂപ്പിച്ച് വഴറ്റിയെടുക്കണം. ഒന്ന് വറ്റി ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങനെ തിളച്ച് തിളച്ചൊന്ന് വറ്റി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ ബാക്കി ചാറും കൂടെ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിനകത്തോട്ട് കുടംപുളി, നമുക്ക് ആവശ്യമുള്ള കുടംപുളി ഇട്ട് കൊടുക്കുക. പുളിക്ക് ആവശ്യമായ കുടംപുളി ഇട്ട് കൊടുക്കുക. ചില ആൾക്കാർ പിഴുപുളി പിഴിഞ്ഞൊഴിക്കും. പക്ഷെ ഞാൻ ഇതുവരെയും മീൻകറിക്ക് പിഴുപുളി പിഴിഞ്ഞൊഴിച്ചിട്ടില്ല. ഞങ്ങളുടെ ഇവിടെയുള്ള ആരും, എൻ്റെ ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും ഉമ്മ കുടംപുളിയായിട്ട് മീൻകറി വെക്കുന്നത്, പിഴുപുളി ചേർത്തിട്ടില്ല. പിന്നെ ചില സമയങ്ങളിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ തീയൽ വെക്കുമ്പം പിഴുപുളി ചേർക്കും, കുടംപുളിയും ചേർക്കും. പക്ഷേ മീൻകറിക്ക് ഇതുവരെയും പിഴുപുളി ചേർത്തിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ഉമ്മ ആണെങ്കിലും കുടംപുളി തന്നെയാണ് ചേർക്കുന്നത്. അപ്പം നമ്മളിതെല്ലാം കണ്ട് ശീലിച്ചതുകൊണ്ട് നമ്മളിതുവരെയും പിഴുപുളി ചേർത്ത് മീൻകറി വെച്ചിട്ടില്ല. അപ്പോൾ ദാണ്ടെ ഇത് നന്നായിട്ട് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ തക്ക ഈ പേസ്റ്റ്, ഈ അരപ്പ് ഞാനങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ട്, ഒത്തിരി ഒന്നും വഴറ്റിയില്ല കേട്ടോ, അതിനുള്ള ടൈമൊന്നും നമുക്കില്ല, നമുക്ക് കാത്ത് ക്ഷമയോടെ നിൽക്കാനൊന്നും വയ്യ. നന്നായി ഒരുവിധം അങ്ങോട്ട് വഴറ്റിയെടുത്തിട്ട് ബാലൻസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് ഈ പറഞ്ഞ കുടംപുളി അങ്ങോട്ടിട്ട് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടാതെ ശ്രദ്ധിക്കണം. കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. കുറഞ്ഞാൽ ഇച്ചിരി നമുക്ക് ഇട്ട് കൊടുക്കാമെന്ന് പറയാം, ഇച്ചിരി കൂടെ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇതിപ്പം നമ്മൾ കറി എല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇച്ചിരി ടേസ്റ്റ് നോക്കി ഉപ്പില്ലെങ്കിൽ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ കറി ചോറിനകത്ത് ഒഴിക്കുമ്പോൾ ചോറിനകത്ത് ഇച്ചിരി ഉപ്പിട്ടാലും മതി. പക്ഷേ പിന്നെ എന്താണ്, നമ്മൾ അല്ലാതെ ഉപ്പ് പാകത്തിനിട്ട് നോക്കി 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 ഇപ്പോഴേ ഇട്ട് കൂട്ടുവാണെങ്കിൽ പിന്നീട് ഉപ്പ് കയ്ക്കും, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ മീൻ കറിയൊക്കെ ദേ തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ മീനിട്ട് കൊടുക്കുക. കറി തിളച്ച് നമ്മൾ മീനിട്ട് കൊടുക്കുക. ഓക്കെ. അപ്പം മിനിഞ്ഞാന്ന് ഞാൻ ഒരു ഒരു കിലോ മത്തി എടുത്ത് വെട്ടിയെല്ലാം കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ കയറ്റിയതിനകത്ത് ഇന്നലെ കുറച്ചെടുത്ത് പൊരിക്കുകയോ ഏതാണ്ടൊക്കെ ചെയ്ത്, അതിനുശേഷം ബാലൻസ് ഇരുന്നത് ഞാൻ ദാണ്ടെ ഇപ്പം വെള്ളത്തിൽ എടുത്തിട്ട് ഐസെല്ലാം മാറിയതിന് ശേഷം അതിനകത്തുനിന്നൊരു പകുതി മത്തി എടുത്ത് ഞാൻ കറിക്കകത്തിട്ടിട്ടുണ്ട്. ബാലൻസ് മത്തിക്കകത്തോട്ട് ഞാൻ എന്താണ് അരപ്പ് ചേർത്ത് ഫ്രിഡ്ജ് വെക്കാമെന്ന് വിചാരിച്ച് സമയത്തിന് പൊരിക്കാമെന്ന് വിചാരിച്ചു. കറി വെക്കാനെടുത്തില്ല. പിന്നെ നമ്മൾ അരപ്പ് മുളകും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കുഴക്കത്തില്ലേ, അതുപോലെല്ലാം കുഴച്ച് അങ്ങ് ഫ്രിഡ്ജിൽ കയറ്റാമെന്ന് കരുതി. പിന്നെ ഓൾറെഡി വേറെ എന്തൊക്കെയോ മീൻ തരങ്ങളൊക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. എന്തുവാ കണമ്പും പിന്നെ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഐറ്റംസൊക്കെ ഇരിപ്പുണ്ട്.
അതൊന്നും ഞാൻ എടുത്തില്ല. കാരണം നമ്മളെല്ലാം കൂടെ അങ്ങനെ ഇട്ട് പിന്നെ ഭക്ഷണം ഉണ്ടാക്കി അത് വേസ്റ്റാക്കുന്നതൊന്നും ശരിയല്ലല്ലോ. അപ്പം മത്തി ആദ്യം തീരട്ടെന്ന് കരുതി. പിന്നെ ഇതിപ്പോൾ പൊരിക്കാൻ അരപ്പും പുരട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ പിള്ളേർക്ക്, മോള് കഴിക്കത്തില്ല കേട്ടോ, മോന് പൊരിച്ചൊക്കെ കൊടുക്കണം നിർബന്ധമാണ്. എന്തെങ്കിലും അല്ലെങ്കിൽ പറ രണ്ട് ഒരു ദിവസം കൊണ്ട് പൊരിച്ചൊന്നും ഇല്ലാതെ പോയി കഴിഞ്ഞാൽ എന്തോ അമ്മച്ചി എനിക്ക് തന്നു വിട്ടത്, എനിക്ക് പൊരിച്ചൊന്നും ഇല്ലേന്ന് ചോദിക്കും. എനിക്കാ ചോദിക്കുന്നത് ഭയങ്കര, അത് കേൾക്കുന്നത് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ചോദിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ, അതായത് ഒരു പരാതി ഇല്ലാതിരിക്കണം, എനിക്കതാണിഷ്ടം. ഏ ഇന്നതെന്താ ഉണ്ടാക്കാഞ്ഞേ എന്ന് ചോദിച്ചുള്ളൊരു പരാതി, എന്തെങ്കിലും ഇപ്പം വലിയ വലിയ ഐറ്റംസ് ഇതൊക്കെ പൊരിച്ച് വേണമെന്നൊന്നും പറയത്തില്ല, എന്തെങ്കിലും പൊരിച്ചത് വേണം. അപ്പം അതെന്തെങ്കിലും ഇപ്പം മത്തിയാണെങ്കിൽ മത്തിയെക്കാട്ടും ചെറിയ മീനൊന്നും പൊരിച്ചത് വേണ്ടെന്നാണ് പറയുന്നത്. കാരണം അവർക്ക് അതിനകത്തൊന്നും മെനക്കെടാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഇല്ല. എന്തെങ്കിലും മാംസം മീനൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ പിന്നെ മത്തിയാണെങ്കിലും വലിയ ഇഷ്ടമാണ്. അതിലും ചെറിയ പൊടിമീനൊന്നും ഇഷ്ടമല്ല, പൊരിച്ച് കഴിക്കുന്നതിനകത്തൊന്നും ഇഷ്ടമല്ലെന്നല്ല, താല്പര്യമില്ല. നമ്മളിഷ്ടമല്ല എന്ന് പറയുന്നത് ദോഷമാണ്, താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ അതാണ്ട് ഞാൻ അരപ്പെല്ലാം പുരട്ടി അത് ഒരു ഡപ്പാക്കകത്താക്കി കയ്യോടെ തന്നെ അതങ്ങ് ഫ്രിഡ്ജ് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കൊഞ്ചുരിച്ചതിരിപ്പുണ്ട്, കൊഞ്ചുരിക്കാനുള്ളതിരിപ്പുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളിടത്ത് നമ്മൾ പിന്നെ എക്സ്ട്രാ മീൻ വാങ്ങിക്കുന്നത് ശരിയല്ലല്ലോ. എന്തായാലും പിന്നെ ഇച്ചിരി മത്തിയും കൂടെ വാങ്ങിച്ച്, അമ്പത് രൂപയുടെ മത്തിയും കൂടെ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചേപ്പുണ്ട്. അപ്പോൾ അങ്ങനെ താണ്ടേ ഞാൻ ഡപ്പാക്കകത്തോട്ടാക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ എനിക്കിന്ന് കുറച്ച് പണിക്കാർ, പിന്നെ ഈ മേളിലത്തെ വാട്ടർ പ്രൂഫിൻ്റെ പണിക്കാർ ഇന്നലെ ഉണ്ടായിരുന്നു. കുറച്ചെന്ന് വെച്ചാൽ രണ്ട് പേരേ ഉള്ളൂ കേട്ടോ, കുറച്ചെന്ന് പറയാനുള്ള ഒത്തിരി ഒന്നുമില്ല, രണ്ട് പേരുണ്ടായിരുന്നു മേളിലത്തെ പണിക്ക്. അപ്പം അതുകൊണ്ട് എനിക്ക് ഞാൻ പിന്നെ സ്റ്റോക്ക് ചെയ്ത് വെച്ച കറികളൊക്കെ അങ്ങ് തീർന്നു പോയി കേട്ടോ. എന്നാലും അവർക്ക് ഉച്ചയ്ക്ക് ഊണ് കൊടുത്തില്ല. പിന്നെ രാവിലത്തെ ഫുഡും കാര്യങ്ങളും, പിന്നെ ഞാൻ എനിക്കൊരു മരിപ്പുണ്ടായിരുന്നു. ആ മരിപ്പിനും കൂടെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എനിക്കൊന്നും ഉച്ചക്കലത്തേക്ക് പ്രത്യേകിച്ച് സ്പെഷ്യൽ ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ എല്ലാം ചൂടാക്കി തിളപ്പിച്ചൊക്കെ വെച്ചിട്ട് പോകുമായിരുന്നു. ചോറൊക്കെ ആവി കയറ്റി വെച്ചു, കറിയൊക്കെ ചൂടാക്കി എല്ലാം വെച്ചിട്ടായിരുന്നു പോയത്. അപ്പം തിരിച്ച് വന്നിട്ടും പിന്നെ ഞാൻ അത്താഴം ചിക്കൻ ഫ്രൈ മാത്രമേ ഉണ്ടാക്കിയുള്ളായിരുന്നു, പൊറോട്ടയും വാങ്ങിച്ച്. ഞാൻ ഇന്നലത്തെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പം അത് കാരണം എനിക്ക് ഒന്നും എൻ്റെ കയ്യിൽ കറികളൊന്നും ഇല്ലായിരുന്നു. പിന്നെ എന്താണ് രാവിലെ ഈ പറഞ്ഞതുപോലെ തന്നെ പിന്നെ എന്താണ് മത്തനുണ്ടല്ലോ അത് ഉടച്ചു, പിന്നെ മാമ്പഴ പുളിശ്ശേരി വെച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റിലാണ്, പിള്ളേർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒരു ദിവസം ഞാനിടാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഓക്കെ, ബ ബൈ.